ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഒരു ആ സ്പിരിച്വാലിറ്റിയുടെ അപകടം ഞാൻ പറയണേ. അപ്പൊ എൻ്റെ ചോദ്യം, അതിനകത്തുണ്ടായിരുന്ന ബാക്കി മുന്നൂറ്റി എഴുപത്തൊമ്പത് പേരുടെ അവസ്ഥ എന്താ? നിങ്ങൾക്ക് വിശ്വാസം പോകത്തില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. നമ്മളിലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ ആരാധിക്കുന്നത് ശരിക്കുള്ള ദൈവത്തെ അല്ല. കർത്താവ്, എത്രയോ ചെറുപ്പക്കാര് പള്ളിയിൽ പോലും കയറാതെ, കുർബാനയ്ക്ക് പോവാതെ, പള്ളിയും പട്ടക്കാരനെയും ചീത്ത വിളിച്ച് കള്ളിനും കഞ്ചാവിനും അടിമയായിട്ട് ജീവിക്കുമ്പോൾ, അവരൊക്കെ നല്ല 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 മിടുക്കന്മാരായിട്ട് ജീവിക്കുമ്പോൾ ഈ ബൈക്കെ തന്നെ അവന്മാർ ഒരു റോഡ് നിയമവും പാലിക്കാതെ നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ അവർക്കൊന്നും അപകടം വരാതെ മാന്യമായിട്ട് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ പള്ളിയിലെ കുർബാനയും കഴിഞ്ഞു പോയ എൻ്റെ മകൻ കൊല്ലപ്പെട്ടത് എന്തുകൊണ്ട്? അപ്പം നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം.
നയിക്കപ്പെടണം.
പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ആത്മാവാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണ തരേണ്ടത്.
പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ആത്മാവാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണ തരേണ്ടത്.
പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം.
പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം.
ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങളിൽ എത്ര പേര് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ ആഗ്രഹിച്ചിട്ടുണ്ട്?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേര് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ ആഗ്രഹിച്ചിട്ടുണ്ട്?
ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് ഞാൻ ചോദിക്കുന്നത്.
ആഗ്രഹിച്ചിട്ടുണ്ട്.
എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ട്.
എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ട്.
നിങ്ങളിൽ എത്ര പേര് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നുണ്ട്?
നിങ്ങളിൽ എത്ര പേര് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നുണ്ട്?
ഏഹ് ആ ഓക്കെ. അളവിൽ വ്യത്യാസം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലും പ്രേരണയിലും ജീവിക്കുന്ന ആളുകളുണ്ട്.
അളവിൽ വ്യത്യാസം ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലും പ്രേരണയിലും ജീവിക്കുന്ന ആളുകൾ, കുറച്ചൊക്കെ മനുഷ്യന്റെ തലം വന്നു കുറച്ചൊക്കെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നു.
കുറച്ചൊക്കെ മനുഷ്യന്റെ തലം വന്നു പോകുന്നവരുണ്ട്, കുറച്ചൊക്കെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരുണ്ട്. പരിശുദ്ധാത്മാവ് നയിക്കുന്നു.
പരിശുദ്ധാത്മാവ് നയിക്കും.
ഞാൻ ചോദിക്കട്ടെ, പരിശുദ്ധാത്മാവ് നയിക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും?
ഞാൻ ചോദിക്കട്ടെ, പരിശുദ്ധാത്മാവ് നയിക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കാം. പരിശുദ്ധാത്മാവിന്റെ ആഗ്രഹം എന്താ?
നമ്മളെഇങ്ങനെ നയിച്ച് നയിച്ച് ആരാക്കാനാ?
നമ്മളിങ്ങനെ നയിച്ച് ആരാക്കാനാണ്?
ഞാൻ ചോദിക്കട്ടെ, നമ്മളെ അംബാനിയാക്കാനാണോ പരിശുദ്ധാത്മാവിൻ്റെ?
ഞാൻ ചോദിക്കട്ടെ, നമ്മളെ അംബാനി
നമ്മൾ പരിശുദ്ധാത്മാവിനാ നയിക്കപ്പെടുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്നറിയാം?
പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പരിശുദ്ധാത്മാവ് നമ്മളെ നയിച്ച് നയിച്ച്, ഞാൻ ആദ്യം വട്ടപ്പാറ
പരിശുദ്ധാത്മാവ് നമ്മളെ നയിച്ച് നയിച്ച്, ഇപ്പൊ ഞാൻ ആദ്യം വട്ടപ്പാറ ജംഗ്ഷനിൽ നിന്നിട്ട് ആദ്യം കാണിച്ച ബസ്സിന് കൈ കാണിച്ചു, അന്നേരം ആ ബസ് നിർത്തിയില്ല.
ആ ബസ് നിർത്തി.
അപ്പൊ അടുത്ത ബസ് വന്നു, അപ്പൊ ആ ബസ്സിന് ഞാൻ കയറി.
അപ്പൊ അടുത്ത ബസ് വന്നു. അപ്പൊ ആ ബസ്സിന് ഞാൻ കയറി.
വെമ്പായം ചെന്നപ്പോഴാണ് ആദ്യം പോയ ബസ് ഓടെ കിടക്കുന്നു.
വെമ്പായം ചെന്നപ്പോഴാണ് ആദ്യം പോയ ബസ് ഓടെ കിടക്കുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു, സ്തോത്രം കർത്താവേ, പരിശുദ്ധാത്മാവ് എന്നെ നയിച്ചുകൊണ്ട് ഞാൻ എവിടെ വീണില്ല, കുഴി വീണില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു, സ്തോത്രം കർത്താവേ, ഞാൻ എവിടെ വീണില്ല, കുഴി വീണില്ല.
നമ്മൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ പൊട്ട മനുഷ്യർ ചിന്തിക്കുന്നത്.
നമ്മൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ നമ്മൾ അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്.
നമ്മൾ അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. എന്താണ്? നമുക്ക് മാത്രം കിട്ടുന്ന സംരക്ഷണം.
നമുക്ക് മാത്രം കിട്ടുന്ന സംരക്ഷണം.
ഞാൻ പറയട്ടെ, നിങ്ങൾ ഇതിനകത്ത് വലിയ അപകടമുണ്ട്.
ഞാൻ പറയട്ടെ, അപകടം ഉണ്ടെന്നറിയോ?
എന്തെന്നറിയോ? വട്ടപ്പാറ ജംഗ്ഷനിൽ നിൽക്കുന്ന ഞാൻ പറയുന്നു, കർത്താവേ നീ എനിക്ക് എന്നെ ആ ബസ്സിൽ കയറാൻ ആത്മാവ് എന്നെ അനുവദിച്ചില്ല.
വട്ടപ്പാറ ജംഗ്ഷനിൽ നിൽക്കുന്ന ഞാൻ പറയുന്നു, കർത്താവേ നീ എന്നെ ആ ബസ്സിൽ കയറാൻ ആത്മാവ്
ഞാൻ പറയും, ഞാൻ നാളെ വന്ന് നിങ്ങളോട് സാക്ഷ്യം പറയും. എന്താ പറയുന്നേ?
പറയുന്നത് പറയുന്നത് ആത്മാവ് സഹായിച്ചു, അനുവദിച്ചില്ല.
പരിശുദ്ധാത്മാവ് എന്നെ സഹായിച്ചു, എന്നെ അനുവദിച്ചില്ല. എന്തിന്?
എന്തിന്?
ആ ബസ്സിൽ കയറാൻ.
ആ ബസ്സിൽ കയറാൻ.
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ആ ബസ്സിലിരുന്ന് ഓടെ വീണ ബാക്കി എല്ലാവരുടെയും ഗതി എന്താ?
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ആ ബസ്സിൽ ബാക്കി എല്ലാവരുടെയും അവരെ പരിശുദ്ധാത്മാവ് നയിച്ചില്ലേ?
അവരെ പരിശുദ്ധാത്മാവ് നയിച്ചില്ലേ? ഇങ്ങനൊരു പ്രശ്നം വരും അതിനകത്ത്.
ഇങ്ങനൊരു പ്രശ്നം വരും അതിനകത്ത്.
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യുന്നു?
മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നു?
പിന്നെ അഹമ്മദാബാദിൽ നിന്ന് പൊങ്ങിയ ടാറ്റയുടെ വിമാനത്തിൽ നിന്ന് ഇലവൻ എയിലിരുന്ന എമർജൻസി സീറ്റിലിരുന്ന ആൾ മാത്രം രക്ഷപ്പെട്ടു.
അഹമ്മദാബാദിൽ ടാറ്റയുടെ വിമാനത്തിൽ ഇലവൻ എ എമർജൻസി സീറ്റിൽ ആള് മാത്രം രക്ഷപ്പെട്ടു.
അയാൾ എങ്ങനെ രക്ഷപ്പെട്ടെന്ന് പുള്ളിക്ക് അറിഞ്ഞുകൂടാ, ആർക്കും അറിഞ്ഞുകൂടാ.
എങ്ങനെ
പുള്ളി തന്നെ ഇപ്പൊ ആകെ ബാലൻസ് സീറ്റ് നിൽക്കുകയാണ്, എങ്ങനെ രക്ഷപ്പെട്ടെന്ന് പുള്ളിക്കറിഞ്ഞു.
പുള്ളി തന്നെ
ഞാൻ ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഈ അപ്പോ നമ്മൾ നമ്മളിങ്ങനെ പറയും, ഇയാളൊരു ക്രിസ്ത്യാനി ആയിരുന്നിരിക്കട്ടെ, ഇയാളൊരു ക്രിസ്ത്യാനി ആയിരുന്നെന്നിരിക്കട്ടെ,
ഞാൻ ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഈ അപ്പോ ഇയാളൊരു ക്രിസ്ത്യാനി ആയിരുന്നിരിക്കട്ടെ, ഇയാളൊരു ക്രിസ്ത്യാനി ആയിരുന്നിരിക്കട്ടെ,
നാളെ എല്ലാത്തിനകത്തും സാക്ഷ്യം വരും. എന്താ വരുന്നേ? ഏ അല്ലേ? മൗണ്ട് കാർമലിൽ എങ്ങാണ് ഏതെങ്കിലും ഒരു കാലത്ത് അയാൾ വന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ നമ്മളും ഒരു, നമുക്ക് പത്രമില്ല എന്നാലും അന്നത്തെ ഒരു പത്രം അടിച്ചിറക്കിയിട്ട് നമ്മൾ പറഞ്ഞത് എന്താണ്, ഇയാള് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അഹമ്മദാബാദിൽ നിന്ന് ഇയാൾ ഈ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഒരു ആ സ്പിരിച്വാലിറ്റിയുടെ അപകടം ഞാൻ പറയണേ. അപ്പൊ എൻ്റെ ചോദ്യം, അതിനകത്തുണ്ടായിരുന്ന ബാക്കി മുന്നൂറ്റി എഴുപത്തൊമ്പത് പേരുടെ അവസ്ഥ എന്താ? അവരെ ദൈവം പരിപാലിച്ചില്ലേ? അവരൊക്കെ എത്രയോ, അതിനകത്ത് എത്രയോ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നിരിക്കും, അവരൊക്കെ എത്രയോ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടുള്ളവരായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് നമ്മൾ കൊള്ളക്കാർ ചിന്തിക്കുന്ന ഒരു രീതിയല്ല ദൈവത്തിന്റെ ചിന്ത. നിങ്ങൾക്ക് വിശ്വാസം പോവത്തില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങളുടെ വിശ്വാസം ഏ വിശ്വാസം പോവത്തില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. എന്തെന്നറിയാമോ? നമ്മളിലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ ആരാധിക്കുന്നത് ശരിക്കുള്ള ദൈവത്തെ അല്ല, നമ്മൾ ഉണ്ടാക്കിയ ദൈവത്തെയാണ്. നമ്മളിലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പേര് ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കുള്ള ദൈവത്തെ അല്ല, നമ്മൾ ഉണ്ടാക്കിയ ദൈവത്തെയാണ്. ആ ഉണ്ടാക്കിയ ദൈവത്തിന്റെ സ്വഭാവം ഞാൻ പറയട്ടെ, എന്താന്ന്? ആ ദൈവം നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ആളായിരിക്കും. എൻ്റെ ദൈവം ഞാൻ ചിന്തിക്കുന്ന പോലെ അല്ല ചിന്തിക്കുന്നത്. എന്താ? ഇപ്പൊ നീ എന്നെ ചീത്ത വിളിച്ചു, നീ അങ്ങോട്ട് പോകുന്ന വഴിക്ക് മറ്റേ കുമാരൻ ചേട്ടൻ്റെ പട്ടി നിന്നെ കടിച്ച്. ഞാനിവിടെ നിൽക്കുമ്പോൾ എന്നോട് ആദർശത്തിന് ഓടി വന്നിട്ട് പറഞ്ഞ്, അറിഞ്ഞോ ആ കൊച്ചിനെ പട്ടി കടിച്ചു. അതങ്ങനെ വരൂ. എന്താ കാര്യം? പതിനഞ്ചു മിനിറ്റ് എന്നെ ചീത്ത വിളിച്ചിട്ട് പോയതാണ്. അപ്പൊ ഞാൻ എന്താ ചിന്തിക്കുന്നേ? എന്നെ ചീത്ത വിളിച്ചിട്ട് പോയപ്പോ ഞാൻ ഇങ്ങനെ ചിന്തിച്ചായിരുന്നു, ദൈവമേ ഇതിനൊരു പണി കൊടുക്കണം. അതിനനുസരിച്ച് അപ്പം തന്നെ ചാടിക്കളിക്കടാ കൊച്ചുരാമെന്ന് പറഞ്ഞപ്പോൾ ദൈവം അപ്പം തന്നെ, ആണോ പണി കൊടുക്കണോ, ഇപ്പൊ കൊടുക്കാം, ഇതാ കുമാരന്റെ പട്ടിയെ കർത്താവ് അഴിച്ചു വിടുന്നു, ആ പട്ടി വന്ന് നിന്നെ കടിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇത് ശരിക്കുള്ള ദൈവമാണോ? ആ, ഇത് ഞാനുണ്ടാക്കിയ ദൈവമാണ്, ഇത് ഞാനുണ്ടാക്കിയ ദൈവം. നമ്മളെപ്പോഴും പറയുന്നൊരു ഡയലോഗില്ലേ, ദൈവം ചോദിച്ചോളൂ എന്ന്. ദൈവം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? ദൈവം ചോദിച്ചോളൂ. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ദൈവം ചോദിക്കാനാണെങ്കിൽ ആദ്യം ആരോടാ ചോദിക്കണ്ടേ? എന്നോട് ചോദിക്കണം. പക്ഷെ എൻ്റെ ദൈവം എന്നോട് ചോദിക്കത്തില്ല. ആ, അങ്ങനെ മനസ്സിലായി, എൻ്റെ ദൈവം എന്നോട് ചോദിക്കത്തില്ല. ഞാൻ എന്നാ കൊള്ളരുതായ്മ കാണിച്ചാലും ആ ദൈവം പറയും, മനുഷ്യനല്ലേ, പാവമല്ലേ, ബലഹീനത കൊണ്ട് വന്നതാണ് എന്ന് ദൈവം ചിന്തിക്കും. നിങ്ങൾ കാണിക്കുമ്പോഴേ ഉള്ളൂ കുഴപ്പം. നിങ്ങൾക്ക് മനസ്സിലാവുന്നോ? നമ്മളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ആരാധിക്കുന്ന ദൈവം നമ്മളുണ്ടാക്കിയ ദൈവമാണ്, നമ്മുടെ തലയിലിരിക്കുന്ന ദൈവം. ശരിക്കുള്ള ദൈവമൊന്നും അല്ലത്.
അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന പോലല്ല ദൈവം ചിന്തിക്കുന്നത്.
അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന പോലല്ല ദൈവം ചിന്തിക്കുന്നത്.
എന്നാ ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം.
ഞാൻ പറഞ്ഞു വന്നത് വചനം പറയുന്നുണ്ട്, യെശയ്യാ പ്രവചനം അഞ്ച് എട്ടാമത്തെ കർത്താവ് അരുളി ചെയ്യുന്നു, ചിന്തകൾ നിങ്ങളുടേതുപോലെ, നിങ്ങളുടെ വഴികൾ എന്റേതുപോലെയുമല്ല.
വചനം പറയുന്നുണ്ട്, യേശയ്യ പ്രവചനം അൻപത്തിയഞ്ച് എട്ടാമത്തെ വാക്യം. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. അടുത്ത വാക്യം ഒൻപത്, ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ.
ആകാശം ഭൂമിയെ ഉയർന്നു നിൽക്കുന്നു, എന്റെ വഴികളും ഉന്നതമത്രേ.
നമ്മൾ ചിന്തിക്കുന്ന പോലല്ല ദൈവം ചിന്തിക്കുന്നത്.
നമ്മൾ ചിന്തിക്കുന്ന പോലല്ല ദൈവം ചിന്തിക്കുന്നത്.
ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ.
ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു, അതുപോലെ എന്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ.
ഇപ്പോ കുർബാനയ്ക്ക് വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് ആശീർവാദവും വാങ്ങി തിരിച്ചുപോയൊരു ചെറുപ്പക്കാരൻ പള്ളിയുടെ രണ്ട് വളവ് കഴിഞ്ഞപ്പോ ഒരപകടത്തിൽ മരിച്ചു.
കുർബാനയ്ക്ക് വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് ആശീർവാദം വാങ്ങി തിരിച്ചു പോയ ചെറുപ്പക്കാരൻ പള്ളിയുടെ രണ്ട് വളവ് കഴിഞ്ഞപ്പോ ഒരപകടത്തിൽ മരിച്ചു.
നടന്ന സംഭവമാണ്.
നടന്ന ആ കുട്ടിയുടെ മാതാപിതാക്കന്മാർ ഒറ്റ ചോദ്യം ചോദിക്കത്തുള്ളൂ, കർത്താവ്, എത്രയോ ചെറുപ്പക്കാര് പള്ളിയിൽ പോലും കയറാതെ, കുർബാനയ്ക്ക് പോവാതെ, പള്ളിയെ പട്ടക്കാരനെയും കള്ളിനും കഞ്ചാവിനും അടിമയായിട്ട് ജീവിക്കുമ്പോ അവരൊക്കെ നല്ല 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 മിടുക്കന്മാരായിട്ട് ജീവിക്കുമ്പോ ഈ ബൈക്കിൽ തന്നെ ഒരു റോഡ് നിയമവും പാലിക്കാതെ നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ അവർക്കൊന്നും അപകടം വരാതെ മാന്യമായിട്ട് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ പള്ളിയിലെ കുർബാനയും കഴിഞ്ഞു പോയ എന്റെ മകൻ കൊല്ലപ്പെട്ടത്.
ആ കുട്ടിയുടെ മാതാപിതാക്കന്മാർ ഒറ്റ ചോദ്യം ചോദിക്കത്തുള്ളൂ, കർത്താവ്, എത്രയോ ചെറുപ്പക്കാര് പള്ളിയിൽ പോലും കയറാതെ, കുർബാനയ്ക്ക് പോവാതെ, പള്ളിയും പട്ടക്കാരനെയും ചീത്ത വിളിച്ച് കള്ളിനും കഞ്ചാവിനും അടിമയായിട്ട് ജീവിക്കുമ്പോൾ അവരൊക്കെ നല്ല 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 മിടുക്കന്മാരായിട്ട് ജീവിക്കുമ്പോൾ ഈ ബൈക്കെ തന്നെ അവന്മാർ ഒരു റോഡ് നിയമവും പാലിക്കാതെ നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ അവർക്കൊന്നും അപകടം വരാതെ മാന്യമായിട്ട് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ പള്ളിയിലെ കുർബാനയും കഴിഞ്ഞു പോയ എൻ്റെ മകൻ കൊല്ലപ്പെട്ടത് എന്തുകൊണ്ട്? ചോദ്യം ന്യായമല്ലേ?
ചോദ്യം ന്യായമല്ലേ?
കർത്താവ് പറയാണ്, നിങ്ങൾ ചിന്തിക്കുന്ന പോലല്ല ഞാൻ ചിന്തിക്കുന്നത്, നിങ്ങളുടെ ചിന്ത പോലല്ല എൻ്റെ ചിന്ത.
കർത്താവ് പറയാണ്, ചിന്തിക്കുന്ന പോലല്ല, നിങ്ങളുടെ ചിന്ത പോലല്ല എന്റെ ചിന്ത.
അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ ചിന്ത എന്താ?
ദൈവത്തിന്റെ ചിന്ത എന്താ?
പരിശുദ്ധാത്മാവിൻ്റെ ആഗ്രഹം എന്താ?
പരിശുദ്ധാത്മാവിന്റെ ആഗ്രഹം മാരുതി കാറ് ഓടിക്കാറാക്കണം.
എൻ്റെ മാരുതി കാറ് ഓടിക്കാറാക്കണമെന്നാണ്. ഇപ്പൊ അത് ഓടത്തില്ല, ഇടയ്ക്കിടയ്ക്ക് നിൽക്കും.
അപ്പൊ അത് ഓടത്തില്ല, ഇടയ്ക്കിടയ്ക്ക്.
ഏഹ് അപ്പൊ എൻ്റെ മാരുതി കാർ എന്താക്കണം?
മാരുതി കാർ എന്താക്കണം?
ഓടിക്കാറാക്കണമെന്നാണ് പരിശുദ്ധാത്മാ.
ഓടിക്കാറാക്കണം.
അതായത് നമ്മൾ നമ്മൾ ലിസൺ, നമ്മൾ മനഞ്ഞുണ്ടാക്കിയ ദൈവത്തിൻ്റെ ചിന്തകൾ നമ്മുടെ ചിന്തകൾ തന്നെയാണ്.
അതായത് നമ്മൾ ലിസൺ, നമ്മൾ മനഞ്ഞുണ്ടാക്കിയ ദൈവത്തിന്റെ ചിന്തകൾ നമ്മുടെ ചിന്തകൾ തന്നെ.
അപ്പൊ ദൈവത്തിന് എപ്പോഴും ആഗ്രഹമാണ് ഡാനിയലച്ചന് ഒരു ഓടിക്കാർ കൊടുക്കണം.
ദൈവത്തിന് എപ്പോഴും ആഗ്രഹമാണ് ഓടിക്കാർ.
കർത്താവ് ഇങ്ങനെ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കർത്താവ് ഇങ്ങനെ
പിശാച് ഇടയ്ക്കിടയ്ക്ക് തടസ്സം ഉണ്ടാക്കുന്നതുകൊണ്ട് കർത്താവിന് ഇപ്പം അങ്ങോട്ട് ഒക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്നാലും കർത്താവ് പിശാചിനെ എങ്ങനെയൊക്കെ ശരിയാക്കിയിട്ട് എനിക്ക് ഓടിക്കാറ്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
ഓടിക്കാറ് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
കർത്താവിന് നമ്മളെ എവിടെ എത്തിക്കണമെന്നാണ് ആഗ്രഹം?
നമ്മളെ
കാനഡയിൽ എത്തിക്കണമെന്നാണ് ആഗ്രഹം. ആരാണിപ്പോൾ അതിന് ബ്ലോക്ക് എഴുതിയിരിക്കുന്നത്? പിശാച്. ആ ബ്ലോക്ക് മാറാൻ വേണ്ടി നമ്മൾ കുറച്ച് പ്രാർത്ഥിച്ച് ഒന്ന് കർത്താവിനെ ഹെൽപ്പ് ചെയ്യുമ്പം കർത്താവ് നമ്മളെ സഹായിക്കും. ഇതൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. നമ്മുടെ തലയിൽ കിടക്കുന്ന തിയോളജി ഇതൊക്കെയാണ്. ഇതൊന്നും അല്ല കർത്താവ്, ഇത് ഇത് ഞാനുണ്ടാക്കിയ ദൈവമാണ്.
ഞാനുണ്ടാക്കിയ ദൈവമാണ്.
ആ ദൈവത്തിന് ഞാൻ ചിന്തിക്കുന്ന പോലാണ് ആ ദൈവം ചിന്തിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്ന പോലാണ് ആ ദൈവം ആഗ്രഹിക്കുന്നത്.
ആ ദൈവത്തിന് ദൈവം ആഗ്രഹിക്കുന്നത്.
പക്ഷെ പരിശുദ്ധാത്മാവിൻ്റെ ആഗ്രഹം അതല്ല.
പരിശുദ്ധാത്മാവിന്റെ ആഗ്രഹം അതല്ല.
എന്നെ അംബാനിയാക്കുകയല്ല, എൻ്റെ മാരുതി കാർ ഓടിക്കാറാക്കുകയല്ല, എൻ്റെ ഒരു നില വീട് അഞ്ച് നില വീടാക്കുകയല്ല പരിശുദ്ധാത്മാവിൻ്റെ ആഗ്രഹം.
എന്നെ അംബാനിയാക്കുകയല്ല, മാരുതി കാർ ഓടിക്കാറാക്കുകയല്ല, ഒരു നില വീട് അഞ്ച് നില വീടാക്കുകയല്ല.
അത് അത് നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ അഞ്ച് നില വെച്ചോ, പൈസ ഇല്ല ഒരു നില വെച്ചോ.
പരിശുദ്ധാത്മാവിന്റെ പൈസ ഉണ്ടെങ്കിൽ അഞ്ച് നില വെച്ചോ, പൈസ ഇല്ല ഒരു നില വെച്ചോ.
പരിശുദ്ധാത്മാവിന് അതിനകത്ത് വലിയ താല്പര്യമൊന്നുമില്ല.
പരിശുദ്ധാത്മാവിന് താല്പര്യമൊന്നുമില്ല.
ഉണ്ടെങ്കിലും താല്പര്യമില്ല, ഇല്ലെങ്കിലും താല്പര്യമില്ല.
ഉണ്ടെങ്കിലും താല്പര്യമില്ല, ഇല്ലെങ്കിലും താല്പര്യമില്ല.
പരിശുദ്ധാത്മാവിന് ഒറ്റ ആഗ്രഹമുള്ളൂ, നമ്മളെ യേശുവിനെ പോലെ ആക്കണം.
പരിശുദ്ധാത്മാവിന് ഒറ്റ ആഗ്രഹമുള്ളൂ, നമ്മളെ യേശുവിനെ പോലെയാക്കണം.
അത് അഞ്ച് നില വീട്ടിൽ കിടന്നാലും വേണ്ടില്ല, ചെറ്റക്കുടിലിൽ കണ കിടന്നാലും വേണ്ടില്ല, അഞ്ചു കോടി ഉണ്ടായാലും വേണ്ടില്ല, അഞ്ച് രൂപ കയ്യിലില്ലേലും വേണ്ടില്ല, അഞ്ച് സെന്റ് ഉണ്ടെങ്കിലും വേണ്ടില്ല, അഞ്ചേക്കർ ഉണ്ടെങ്കിലും വേണ്ടില്ല.
അത് അഞ്ചു നില വീട്ടിൽ കിടന്നാലും വേണ്ടില്ല, ചെറ്റക്കുടിലിൽ കിടന്നാലും വേണ്ടില്ല, അഞ്ചു കോടി ഉണ്ടായാലും വേണ്ടില്ല, അഞ്ച് രൂപ കയ്യിലില്ലേലും വേണ്ടില്ല, അഞ്ച് സെന്റ് ഉണ്ടെങ്കിലും വേണ്ടില്ല, അഞ്ചേക്കർ ഉണ്ടെങ്കിലും വേണ്ടില്ല.
ദൈവത്തിനൊറ്റ ആഗ്രഹമുള്ളൂ, എന്താ?
ദൈവത്തിനൊറ്റ ആഗ്രഹമുള്ളൂ, എന്താ?
നിന്നെ യേശുവിനെ പോലെ ആക്കണം.
നിന്നെ യേശുവിനെ പോലെ ആക്കണം.
അപ്പൊ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണെന്ന് പറഞ്ഞാൽ ദൈവാത്മാവ് നയിക്കുന്നത് എന്തിലേക്കാണ്?
അപ്പൊ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണെന്ന് പറഞ്ഞാൽ ദൈവാത്മാവ് നയിക്കുന്നത് എന്തിലേക്കാണ്?
യേശുവിനെ പോലാവുക.
യേശുവിനെ പോലാവുക.
അപ്പൊ പരിശുദ്ധാത്മാവ് നാഴേക്ക് നാൽപ്പത് വട്ടം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഡാനിയേലെ, യേശുവിനെ പോലാവൂ, യേശുവിനെ പോലാവൂ, യേശുവിനെ പോലാവൂ.
അപ്പൊ പരിശുദ്ധാത്മാവ് നാഴേക്ക് നാൽപ്പത് വട്ടം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഡാനിയേലേ, യേശുവിനെ പോലാവൂ, യേശുവിനെ പോലാവൂ, യേശുവിനെ പോലാവൂ.
നിന്റെ കാടൻ സ്വഭാവമൊക്കെ കളഞ്ഞിട്ട് ആരെ പോലാവൂ?
നിന്റെ കാടൻ ആരെ പോലാവൂ?
യേശുവിനെ പോലാവൂ, യേശുവിനെ പോലാവൂ, ഇതേ പറയുന്നു.
യേശുവിനെ പോലാവൂ, യേശുവിനെ പോലാവൂ.